ഇന്നലെ ഒരു ചെറിയ അനുഭവം ഉണ്ടായിട്ടാ, വേറെ ഒന്നുമല്ല. ഞാനൊരു ഒമ്പത് വർഷം മലയാള മനോരമയിൽ വർക്ക് ചെയ്തിരുന്നു, പത്രത്തിൽ സർക്കുലേഷനിലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഈ പത്രത്തിൻ്റെ ഫീഡ്ബാക്ക് എടുക്കാൻ വേണ്ടി വീട് വിസിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ, ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, നല്ലതും മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരിക്കൽ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പത്രത്തിൽ പരസ്യം വരുമല്ലോ, അതായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രായമായൊരു ചേട്ടൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വളരെ എന്താ പറയുക, ചീത്ത പറഞ്ഞ് കണ്ണ് പൊട്ടിച്ചളെന്ന് പറഞ്ഞാൽ മതി. നിങ്ങളെ ഇതിൽ മൊത്തം പരസ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണ് പൊട്ടിച്ചള ചീത്ത കളഞ്ഞിട്ട് ചീത്ത പറഞ്ഞിട്ട് അതങ്ങനെ കഴിഞ്ഞ്. ഇപ്പം ഞാൻ മനോരമയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കേട്ടാ. അപ്പോൾ ഇന്നലെ ഉണ്ടായൊരു സംഭവം, ഞാനൊരു ഷോപ്പിൽ പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വേറെ ആൾക്ക് വേണ്ടി പോയതാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു തൊട്ടടുത്തൊരു പുള്ളിക്കാരനിങ്ങനെ മനോരമയുടെ പേപ്പർ തന്നെ അവിടെ വെച്ചിട്ട് ഈ മനോരമയുടെ കവർ പേജ് മൊത്തം പരസ്യമായിരുന്നു ഇന്നലെ. ഏ അപ്പോൾ അതിൽ ഈ കടയിൽ ഈ പേപ്പർ കൊണ്ടേ കാണിച്ചിട്ട് ആ കടയിലിരിക്കണ പയ്യനോട് പറയണ തന്നെ, എനിക്ക് ഇത് വേണം, ഏ അതിലൊരു ഓഫറുണ്ട് കേട്ടാ. ഒരു എന്താണ് ഓഫർ എന്ന് ഞാൻ പറയാനുള്ള, ഈ പ്രൊഡക്റ്റ് കാണിച്ചിട്ട് എനിക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് പുള്ളി പത്രവും കൊണ്ട് ആ സ്ഥാപനത്തിൽ വന്നിട്ട് അത് പർച്ചേസ് ചെയ്യണേ കേട്ടാ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഇത് എന്നെ ചീത്ത പറഞ്ഞ് കണ്ടുപിടിച്ച ചേട്ടൻ തന്നെയല്ലേ ഇത്. കാരണം ചില ആളുകളെ നമ്മളെ മറക്കൂല, ഏ അതുപോലെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടാ. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ ഇന്ന സ്ഥലത്തല്ലേ വീടെന്ന് ചോദിച്ചു. ആ അത് അറിയുമോന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ ജസ്റ്റ് അവിടെ വെച്ച് കണ്ടു പരിചയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, ഒരറിവും ചെറുതല്ല. ഏ ശരിക്കും പറഞ്ഞാൽ പലരും പറയാറുണ്ട് ഈ പത്രങ്ങളിലൊക്കെ ഈ പരസ്യം വരുമ്പോൾ അതിനെ കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷേ ഈ പരസ്യം ഒരു അറിവ് തന്നെയാണ്. ഇന്നലെ ആ ചേട്ടന് കിട്ടിയ പോലെ തന്നെ അല്ലേ, പുതിയ പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ അത് നമുക്ക് പരസ്യത്തിലൂടെ അറിയണത്. പിന്നെ പല സ്ഥാപനങ്ങളിൽ ഡിസ്കൗണ്ട് കൊടുക്കുമ്പോൾ അതും ഈ പരസ്യത്തിലൂടെ അറിയണത്. ഇപ്പോൾ ലുലു മാളിൽ കണ്ടല്ലേ ഈ ഡിസ്കൗണ്ട് സെയിലൊക്കെ വരുമ്പോൾ എന്ത് തിരക്കാണ് അവിടെ. ഇതെങ്ങനെയാണ് അറിയണത് ആളുകൾ? ഇതുപോലെയാണ് അറിയണത്. അപ്പം നമ്മൾ ഒന്നിനെ മോശമായിട്ട് കാണണ്ട കേട്ടാ. പിന്നെ ഈ പത്രങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മ കൊടുക്കുന്ന ആ പത്ത് രൂപ അതുകൊണ്ടൊന്നും പത്രം പ്രിന്റ് ചെയ്തൊന്നും ഇറക്കാൻ പറ്റില്ല. കാരണം ഒന്ന് ആലോചിച്ചാൽ മതി, ഇപ്പം നമ്മുടെ വീട്ടിൽ ഇടുന്ന ആൾക്ക് ഇരുപത്തിയേഴ് ശതമാനം കമ്മീഷൻ കൊടുക്കണം അല്ലേ? അയാൾക്ക് എത്തിക്കുന്ന വണ്ടിക്കാരന് അതിന് വാടക കൊടുക്കണം. പിന്നെ ആ വണ്ടിയിലേക്ക് ഇത് കയറ്റുന്നൊരു സെക്ഷനുണ്ട്, ഡെസ്പാച്ച് എന്ന് പറയും. അവിടെ എത്ര സ്റ്റാഫുണ്ട്, അവർക്ക് സാലറി, അവിടെ എന്തോരം എക്സ്പെൻസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ പ്രിൻറ്റ് ചെയ്യണ സെക്ഷനിൽ എന്തോരം എക്സ്പെൻസ് ഉണ്ട്, അവിടെയുള്ളവർക്ക് സാലറി. അത് കഴിഞ്ഞ് അതിനപ്പുറത്തേക്ക് എഡിറ്റോറിയൽ ഉണ്ട്, അവിടെ എത്രയോ സ്റ്റാഫുണ്ട്. പിന്നെ റിപ്പോർട്ടർമാരുണ്ട്, അവിടെ എത്രയോ സ്റ്റാഫുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ സർക്കുലേഷൻ വിങ് ഉണ്ട്, മാർക്കറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് അവസാനം ഈ പത്രം അടിച്ച് പുറത്തേക്ക് ഇറങ്ങണത് അല്ലേ? അപ്പോൾ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അതിന് ഭയങ്കര ചിലവുണ്ട്, എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് പത്രം വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടൊന്നും സാധിക്കില്ല. അപ്പം അതിനൊക്കെ പരസ്യം കൂടിയേ തീരുള്ളൂ, മനസ്സിലായോ? അപ്പം ഞാനിപ്പോൾ ഇന്നലെ ഈ അനുഭവം കണ്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് എനിക്ക് അറിയാമായിരുന്നു കുറേ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ പുറത്തു നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒന്നും മനസ്സിലാവില്ല. ചില വ്യക്തികളും അങ്ങനെയാണ്, പുറത്തു നിന്ന് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ നമ്മളൊന്ന് ഇറങ്ങിച്ചെന്നൊന്ന് പരിശോധിക്കണം, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറയണത്, നമ്മൾ ഒരു കാര്യത്തിന് ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തണ്ട കേട്ടാ. അപ്പം എല്ലാത്തിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട് അല്ലേ? ഒരു ചെറിയ അറിവും വലുതല്ല, ഒരു ചെറിയ പ്രവൃത്തിയും വലുതല്ല. ഓക്കെ.